കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും. അങ്ങനെ ആക്ഷൻ നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ഉള്ള ചില ആളുകൾ മനഃപൂർവ്വം അവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ AI ടൂളൊക്കെ ഉപയോഗിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ, എന്നെ അല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും MPനെ കൂടെ നിന്ന് പോലീസുകാർ പുറകെ നിന്ന് ലാത്തി കൊണ്ട് ഇങ്ങനെ വിട്ടുന്നൊരു ഉണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ വിഷയം നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞില്ല, ലാത്തിച്ചാർജ് ഞങ്ങൾ ചെയ്തിട്ടില്ല.
നമസ്കാരം. ഒരു കാലത്ത് കേരള പോലീസിലെ പച്ച വെളിച്ചത്തെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് വിവാദങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ചില ആളുകൾ പോലീസ് സേനയിൽ പച്ചവെളിച്ചം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും പിന്നീട് അത് വലിയ വിവാദമാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സംഭവത്തിന് ശേഷം പിന്നീട് പോലീസ് സേനയിൽ തന്നെ കാര്യമായ അഴിച്ചുപണികളുണ്ടായിരുന്നു. പോലീസ് സേനയിൽ യാതൊരു തരത്തിലുള്ള ഗ്രൂപ്പ് പ്രവർത്തനങ്ങളും അനുവദിക്കില്ല എന്നുള്ള ഒരു തിട്ടൂരവും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും പോലീസ് സേനയ്ക്കകത്ത് CPMൻ്റെ ക്രിമിനൽ വൽക്കരണം നടക്കുന്നു എന്നുള്ള പരാതികളുണ്ട്. ആ പരാതിയെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ MPക്ക് നേരെ ഉണ്ടായ ലാത്തി ചാർജ്, അഥവാ ലാത്തി കൊണ്ട് പോലീസ് ഷാഫി പറമ്പിൽ MPയുടെ തലയടിച്ചു പൊട്ടിക്കുന്ന കാഴ്ച കേരളം മുഴുവൻ കണ്ട് ഞെട്ടി നിൽക്കുന്നതായിരുന്നു. പേരാമ്പ്രയിലെ ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരുവിഭാഗം വിദ്യാർത്ഥികൾ, അതായത് SFI വിദ്യാർത്ഥികളും KSU വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ സംഘർഷം പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടി സ്ഥലത്തെത്തിയ ഷാഫി പറമ്പിൽ കുട്ടികളുമായി സംസാരിച്ചു. ആ പ്രശ്നം അങ്ങനെ രമ്യമായി പരിഹരിച്ചു എന്ന് നിൽക്കുമ്പോഴാണ് പിന്നീട് അവിടേക്കെത്തിയ പോലീസ് യാതൊരു തരത്തിലുള്ള പ്രകോപനവും കൂടാതെ ഷാഫി പറമ്പിൽ MPയുടെ തലയ്ക്കടിച്ചു എന്ന് തന്നെയാണ് പിന്നീട് നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ കോഴിക്കോട് റൂറൽ SP ആയ KE Baiju പറയുന്നു, ഒരു കാരണവശാലും പോലീസുകാർ അവിടെ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. റൂറൽ SP-യുടെ ഈ വിവാദപരമായ പരാമർശം പുറത്തു വന്നതോടുകൂടി DYFIക്കാരും CPMക്കാരും ഉണർന്ന് പ്രവർത്തിച്ചു. ഷാഫി തൻ്റെ കയ്യിൽ കരുതിയ മഷിക്കുപ്പിയിൽ ചുവന്ന മഷി കൊണ്ടുവന്നു. പിന്നീട് ഈ മഷി ഒരു തോർത്തിലേക്ക് ഒഴിച്ച് തൻ്റെ മൂക്കിൽ പൊത്തി തൻ്റെ മുണ്ടിലും ഷർട്ടിലുമൊക്കെ ഒഴിച്ചു എന്ന തരത്തിലാണ് CPMൻ്റെ സൈബർ ഹാൻഡിലുകൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്. എന്നാൽ യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിൻ്റെ തലയ്ക്ക് പോലീസ് ലാത്തി കൊണ്ട് മാരകമായി അടിക്കുന്ന കാഴ്ച നാം പിന്നീട് വീഡിയോയിൽ കണ്ടെത്തി. ഷാഫി പറമ്പിലിൻ്റെ മൂക്കിൻ്റെ എല്ലിന് 2 പൊട്ടുകളുണ്ടായി. കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. അവിടെ നിന്നും അടിയന്തരമായി 2 ശസ്ത്രക്രിയകളാണ് അദ്ദേഹത്തിന് ചെയ്യേണ്ടി വന്നത്. ഈ സംഭവം പുറത്തറിഞ്ഞിട്ടും കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടേഴ്സിനെ വരെ അപഹസിച്ചുകൊണ്ടായിരുന്നു CPM cyber ഹാൻഡിലുകൾ പോസ്റ്റുകൾ ഇറക്കിക്കൊണ്ടിരുന്നത്. ഷാഫി പറമ്പിൽ നാടകം കളിക്കുന്നു എന്നാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ ഷാഫി പറമ്പിൽ ഇപ്പോൾ പുതിയൊരു നാടകം കളിക്കുന്നു, ചുവന്ന മഷിക്കുപ്പിയുമായി രംഗത്തെത്തിയിരിക്കുന്നു എന്നൊക്കെ തരത്തിലുള്ള സൈബർ ഹാൻഡിലുകളുടെ ആക്രമണമായിരുന്നു പിന്നീട് ഷാഫി പറമ്പിലിനും യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും നേരെ ഉണ്ടായത്.
എന്നാൽ ഷാഫി പറമ്പിൽ MP parliament privilege കമ്മിറ്റിക്ക് പരാതി കൊടുക്കും എന്ന് അറിഞ്ഞതോടുകൂടി, അങ്ങനെ ഒരു റൂമർ പരന്നതോടുകൂടി കോഴിക്കോട് റൂറൽ SP ആയ KE Baiju മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഞെട്ടിക്കുന്ന ആ വെളിപ്പെടുത്തൽ നടത്തി. പോലീസ് ഷാഫി പറമ്പിലിനെ തല്ലിയത് തന്നെയാണ്, ലാത്തി കൊണ്ട് പോലീസ് ഷാഫി പറമ്പിലിനെ തലയടിച്ചു പൊട്ടിച്ചു എന്ന് തന്നെ KE ബൈജുവിന് സമ്മതിക്കേണ്ടതായി വന്നു. പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് MP എന്ന രീതിയിൽ ഷാഫി പറമ്പിൽ ഒരു പരാതി നൽകിയാൽ തന്നെ പോലീസ് ആക്രമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പരാതി പ്രിവിലേജ് കമ്മിറ്റി പരിഗണിക്കുകയും MPയുടെ ജീവന് സംരക്ഷണം നൽകേണ്ട പോലീസുകാർ തന്നെ MPയെ തല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോലീസുകാർക്കെതിരെ കൃത്യമായി കടുത്ത നടപടികൾ തന്നെ ഉണ്ടാകും. പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റി ആ പോലീസുകാരെ കണ്ടെത്തി കഴിഞ്ഞാൽ അവർ തീഹാർ ജയിലിൽ 7 വർഷമെങ്കിലും കിടക്കേണ്ടതായി വരും എന്നുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തറിഞ്ഞതോടുകൂടി കോഴിക്കോട് റൂറൽ SP അന്തം വിട്ടുപോലെ പാഞ്ഞു നടക്കുകയായിരുന്നു. ഇതിനെങ്ങനെയാണ് ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ള ഒരു രീതിയിൽ അദ്ദേഹം പരക്കം പാഞ്ഞപ്പോൾ ഏതോ നിയമ ഉപദേഷ്ടാക്കൾ ഉപദേശിച്ചതിൻ്റെ പേരിൽ തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കോഴിക്കോട് റൂറൽ SP ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അവിടെ ലാത്തി ചാർജ് ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ലാത്തി ചാർജിന് അവിടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഉത്തരവുണ്ടായിരുന്നില്ല. എന്നാൽ സേനയിൽപ്പെട്ട ഏതോ പോലീസുകാർ തന്നെ ഷാഫി പറമ്പിലിനെ പിന്നിലൂടെ വന്ന് അടിക്കുകയായിരുന്നു എന്ന് റൂറൽ SP-ക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ ഇത് ആസൂത്രിതമാണ് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ്കാർ പറയുന്നത്. പിണറായി വിജയൻ സർക്കാരിനെതിരെ ശബ്ദമുയർത്തുന്ന നേതാക്കൾക്കെതിരെയും അണികൾക്കെതിരെയും അവരെ അടിച്ചൊതുക്കി നിശബ്ദരാക്കാം എന്നുള്ള പിണറായിയുടെ സിദ്ധാന്തത്തിന്റെ ഫലമായി തന്നെയാണ് പിണറായിയുടെ പങ്ക് പറ്റുന്ന അല്ലെങ്കിൽ പിണറായിയുടെ ഓശാരം പറ്റുന്ന ചില പോലീസുകാർ, പിണറായിയുടെ ആജ്ഞാനുവർത്തികളായ പോലീസുകാർ ഷാഫി പറമ്പിലിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചത് എന്നാണ് ഇപ്പോൾ ഷാഫി പറമ്പിലിന്റെ അണികൾ തന്നെ പറയുന്നത്. കോഴിക്കോട് റൂറൽ SP തന്നെ പറയുന്നു അവിടെ ലാത്തി ചാർജിന് ഉത്തരവുണ്ടായിരുന്നില്ല, ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഒരു പാർലമെന്റേറിയനെ ഇതുപോലെ കേരള പോലീസ് സേനയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പിറകിലൂടെ വന്ന് ഷാഫി പറമ്പിലിൻ്റെ തലയടിച്ച് പൊട്ടിക്കുവാൻ വേണ്ടി മുതിർന്ന ചേതോവികാരം എന്തായിരുന്നു എന്ന് തന്നെയാണ്. ഇത് ഷാഫി പറമ്പിലിനെ മനഃപൂർവ്വം അപകടപ്പെടുത്തുക, തലക്കടിച്ച് കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പോലീസുകാരൻ എത്തിയത് എന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഒരേ സ്വരത്തിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണ വിഷയത്തിൽ ഷാഫി പറമ്പിലിനെ വടകര അങ്ങാടിയിൽ വെച്ച് ഡിവൈഎഫ്ഐക്കാർ അദ്ദേഹത്തിന്റെ കാറ് തടയുണ്ടായി. MPയുടെ കാറ് തടഞ്ഞത് വലിയ അപരാധമൊന്നുമല്ല എന്ന് ഷാഫി പറമ്പിൽ തന്നെ പ്രതികരിക്കുകയുണ്ടായി. കാരണം ആർക്കും ജനാധിപത്യപരമായ രീതിയിൽ സമരം ചെയ്യുവാൻ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ഡിവൈഎഫ്ഐക്കാർ MPയുടെ കാറ് തടഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ല, കരിങ്കൊടി കാട്ടിയാലും കുഴപ്പമൊന്നുമില്ല. പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ചാൽ മാത്രമാണ് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ്സുകാരെയും KSUക്കാരെയും പോലീസുകാരും CPM ഗുണ്ടകളും ചെടിച്ചട്ടിക്കൊണ്ടും ലാത്തിക്കൊണ്ടും തലക്കടിച്ച് രക്ഷാപ്രവർത്തനം നടത്തുക. എന്നാൽ ഷാഫി പറമ്പിലിനെതിരെ കരിങ്കൊടി പ്രയോഗം നടത്തുന്ന ആളുകളെ ഒരു കാരണവശാലും രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ പോലീസുകാർ ലാത്തി കൊണ്ട് തലക്കടിക്കുന്ന കാഴ്ച അന്ന് വടകര അങ്ങാടിയിൽ നാം ഒട്ട് കണ്ടതുമില്ല.
എന്നാൽ വടകര അങ്ങാടിയിൽ തനിക്കെതിരെ സമരം ചെയ്ത ആളുകൾ തൻ്റെ മാതാപിതാക്കളടക്കമുള്ളവരെ തെറി പറഞ്ഞപ്പോഴാണ്, അശ്ലീല പ്രയോഗം ഉണ്ടായപ്പോഴാണ് ഷാഫി പറമ്പിൽ കാറിൽ നിന്നും പുറത്തേക്ക് നെഞ്ചു വിരിച്ചുകൊണ്ട് ഇറങ്ങി പോന്നത്. ആർക്കാണ് എന്താണ് പറയാനുള്ളത് എന്ന് വെച്ചാൽ പറയൂ, കേൾക്കട്ടെ. എന്നാൽ ജനാധിപത്യപരമായ രീതിയിൽ സമരം ചെയ്യുമ്പോൾ അശ്ലീല പദങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും തെറി പറഞ്ഞാൽ അത് കേട്ടുകൊണ്ട് ഞാൻ വീട്ടിൽ പോകും എന്ന് നിങ്ങൾ ധരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കാറിൻ്റെ ഡോർ വലിച്ചു തുറന്നുകൊണ്ട് സമരക്കാർക്കിടയിലേക്ക് ചാടിയിറങ്ങിയ ഷാഫി പറമ്പിൽ അക്ഷരാർത്ഥത്തിൽ അവിടെ വലിയ താരമായി മാറുകയായിരുന്നു. അന്നോളം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ എന്ത് പറയേണ്ടു എന്നറിയാതെ നിന്ന യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും ഷാഫി പറമ്പിലിൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് വളരെ വലിയ ഒരു മൈലേജാണ് ഉണ്ടായത്. അതിൽ CPM ആകെ തകർന്നു നിൽക്കുന്ന കാഴ്ചയാണ് അന്ന് കണ്ടത്. അതേ കാഴ്ച തന്നെയാണ് ഇപ്പോൾ പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെ തല്ലിയ പിണറായി വിജയന്റെ പോലീസുകാരും അനുഭവിക്കുന്നത്. ഷാഫി പറമ്പിൽ പൂർവാധികം ശക്തിയോടുകൂടി വീറുറ്റ നേതാവായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഷാഫി പറമ്പിലിൻ്റെ തലയിൽ ഏറ്റ ഓരോ അടിയും പിണറായി വിജയന്റെ നെറുകിലേറ്റ അടി തന്നെയായി മാറുന്നു, MV ഗോവിന്ദന്റെ മുതുകിലേറ്റ അടിയായി മാറുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രകോപനപരമല്ലാത്ത രീതിയിൽ ഒരു സമരം നടക്കുമ്പോൾ പിന്നെ പോലീസ് ലാത്തി ചാർജിന് ഉത്തരവിട്ടിട്ടില്ലെങ്കിൽ ഏത് പോലീസുകാരൻ എന്ത് വികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഷാഫി പറമ്പിലിനെ തലക്കടിച്ചത് എന്ന് തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. പിണറായി വിജയൻ സർക്കാരിന്റെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്ന പൊതുജന മധ്യത്തിൽ ഇറങ്ങി നിന്ന് പിണറായി വിജയൻ സർക്കാരിന്റെ കൊള്ളയും കരിഞ്ചന്തയും അഴിമതിയും വിളിച്ചു പറയുന്ന ഷാഫി പറമ്പിലിനെ പോലുള്ള നേതാക്കളെ അടിച്ചൊതുക്കി നിശബ്ദരാക്കാം എന്നുള്ള പിണറായി വിജയന്റെ തന്ത്രം തന്നെയാണ് പിണറായി വിജയന്റെ കങ്കാണികളായ പോലീസുകാർ ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യാതൊരു തരത്തിലും പ്രകോപനപരമല്ലാത്ത രീതിയിൽ സമരം നയിച്ച് അല്ലെങ്കിൽ ഒത്തുകൂടിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ എന്ന രീതിയിൽ നടത്തിയ ഈ ഒരു ഇടപാട്, അല്ലെങ്കിൽ പോലീസിന്റെ ഉത്തരവില്ലാതിരുന്നിട്ട് പോലും അനധികൃതമായി ലാത്തി കൊണ്ട് ഷാഫി പറമ്പിലിനെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് ഷാഫി പറമ്പിലിന്റെ തലയ്ക്കടിച്ച് അദ്ദേഹത്തെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേരള പോലീസ് സേനയിലെ ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇങ്ങനെ പെരുമാറിയത് എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ഇന്നിപ്പോൾ റൂറൽ SP വടകരയിൽ നടന്ന മറ്റൊരു ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞത്. ലാത്തി ചാർജിന് ഉത്തരവുണ്ടായിരുന്നില്ല, എന്നാൽ ഒരു പോലീസുകാരൻ ഷാഫി പറമ്പിൽ MP-യുടെ തലയ്ക്കടിച്ചിട്ടുണ്ട്. അതാരാണെന്ന് ഞങ്ങൾ കണ്ടെത്തുവാനുള്ള ശ്രമത്തിലാണ്. AI മുതലായ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആളെ കണ്ടെത്തും എന്ന് തന്നെയാണ് റൂറൽ SP പറയുന്നത്. നേരത്തെ പോലീസിലുള്ള പച്ചവെളിച്ചത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ പോലീസിനകത്തുള്ള CPM criminal വൽക്കരണത്തെയാണ് ഇത് കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസിന്റെ പിന്നാമ്പുറ നിയമനങ്ങൾ, CPM-ന് വേണ്ടപ്പെട്ട ആളുകളെ പോലീസിനകത്ത് പിന്നാമ്പുറ നിയമനങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് ഇങ്ങനെ പിണറായി വിജയന്റെ കങ്കാണികളായ പോലീസുകാർ പിണറായി വിജയനെതിരെ സംസാരിക്കുന്ന നേതാക്കളെ അടിച്ചൊതുക്കുന്നതിന് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നത്, ലാത്തി കൊണ്ട് അതിക്രൂരമായി ഷാഫി പറമ്പിലിനെ അടിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ചത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്തായാലും പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് ഷാഫി പറമ്പിൽ പരാതി കൊടുക്കും എന്നുള്ളൊരു ശ്രുതി പറഞ്ഞതോടുകൂടി തന്നെയാണ് ഇപ്പോൾ തൻ്റെ തൊപ്പി തെറിക്കും എന്ന് ഭയന്നിട്ട് തന്നെയാണ് കോഴിക്കോട് SP KE Baiju മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇപ്പോൾ ഒരു ക്ഷമാപണം പോലെ അല്ലെങ്കിൽ ഒരു പശ്ചാത്താപം പോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. ലാത്തി ചാർജിന് അവിടെ ഉത്തരവുണ്ടായിരുന്നില്ല, ഞാൻ ലാത്തി ചാർജിന് ഉത്തരവ് കൊടുത്തിട്ടില്ല, എന്നാൽ ഞങ്ങളിൽപ്പെട്ട ചില പോലീസുകാർ ചില പ്രവൃത്തികൾ നടത്തി, അവരാണ് ഷാഫി പറമ്പിലിനെ ഉപദ്രവിച്ചത് എന്ന് KE Baiju എന്ന കോഴിക്കോട് റൂറൽ SP-ക്ക് ജനമധ്യത്തിൽ നിന്ന് വിളിച്ചു പറയേണ്ടതായി വന്നു എന്നുള്ളത് ഇത്രയും വലിയ അപജയം പോലീസിന് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്. അതായത് പോലീസിലെ ക്രിമിനൽ വൽക്കരണത്തെ എടുത്തു കാണിക്കുകയായിരുന്നു KE Baiju എന്ന റൂറൽ SP. CPM-നെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, MV ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം റൂറൽ SP അവരുടെ മുഖമടച്ച് അടിച്ചതുപോലെ തന്നെയായിരുന്നു ഈ പ്രസ്താവന. അതായത് ഷാഫി പറമ്പിലിന്റെ തലയിലേറ്റടി പിണറായി വിജയന്റെ മുഖത്തും നിറകിലും MV ഗോവിന്ദന്റെ മുതുകിലും കൊണ്ട പ്രതീതിയാണ് ഈ റൂറൽ SP-യുടെ വിശദീകരണത്തോടു കൂടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കുറ്റക്കാരെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കുറ്റക്കാർക്കെതിരെ തക്കതായ ശിക്ഷ വരും. ഒരു പാർലമെന്റേറിയനെ ലാത്തി കൊണ്ട് അടിച്ചു കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ പോലീസുകാരന് വധശ്രമത്തിന് തന്നെ കേസുണ്ടാകും എന്ന് നിയമ നിരീക്ഷകരും നിയമജ്ഞരും ചൂണ്ടിക്കാണിക്കുമ്പോൾ തീർച്ചയായും പിണറായി വിജയനും CPM-ഉം DYFIക്കാരുമെല്ലാം അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നു. കേരളത്തിലെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസുകാർക്കും ഇത് വലിയ മാനക്കേടുണ്ടായിരിക്കുന്നു. പോലീസ് സേനയിൽ ന്യായയുക്തമായി നീതിയുക്തമായി പ്രവർത്തിക്കുന്ന പോലീസുകാർക്കും ഈ സംഭവം വലിയ തലവേദന ഉണ്ടാക്കിയിരിക്കുന്നു, നാണക്കേടുണ്ടാക്കിയിരിക്കുന്നു. എന്തായാലും പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് ഷാഫി പറമ്പിൽ ഒരു പരാതി നൽകുകയാണെങ്കിൽ റൂറൽ SP അടക്കമുള്ള ആളുകൾക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാകും. തീഹാർ ജയിലിൽ പോയി 7 വർഷം ഉണ്ട നിന്ന് കിടക്കേണ്ടി വരും എന്ന് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ വിഷയത്തിൽ ഇനി എന്താണ് ഉണ്ടാവുക എന്നുള്ളത് കാത്തിരിക്കാം, കണ്ടറിയാം.
കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും. അങ്ങനെ ആക്ഷൻ നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ഉള്ള ചില ആളുകൾ മനഃപൂർവ്വം അവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ AI ടൂളൊക്കെ ഉപയോഗിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ, എന്നെ അല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും MP-നെ കൂടെ നിന്ന് പോലീസുകാർ പുറകെ നിന്ന് ലാത്തി കൊണ്ട് ഇങ്ങനെ കിട്ടുന്നൊരു ഉണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ വിഷയം നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞില്ല, ലാത്തിച്ചാർജ് ഞങ്ങൾ ചെയ്തിട്ടില്ല.